Hello guys, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ വർഷത്തെ രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇന്നത്തെ പരിപാടി കൂലി നിർത്തിപ്പൊരിച്ചത്. നമ്മുടെ കൂലി കുറേ നാളായിട്ട് നമ്മൾ വാക്സിൻ എടുക്കണം വാക്സിൻ എടുക്കണം ഓർത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നാണ് അവൻ പ്രായപൂർത്തിയായത്. 5 മാസമല്ലേ നമ്മുടെ കൂട്ടത്തിൽ വന്ന് കിട്ടിയിട്ട്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞ പാവം. അപ്പം അവനെ കൊണ്ട് ഇന്ന് ഞങ്ങൾ ഒരു വാക്സിൻ എടുപ്പിക്കാനായിട്ട് ഒന്ന് രണ്ട് വാക്സിൻ ഉണ്ട്. അപ്പം അതിനകത്ത് മെയിനായിട്ടുള്ള ഒരു വാക്സിൻ എടുക്കാനായിട്ട് നമ്മൾ പോവാം. ഇനി അവനെ വന്നിട്ട് നമുക്ക് ഡോക്ടറിൻ്റെ അടുത്താണ് പോകുന്നത് ആണെന്ന് തോന്നുന്നല്ലേ, വെറ്റിനറി. അപ്പം എന്നിട്ട് ഇനി ചെക്കപ്പ് എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കി ഹോം. അപ്പോൾ നമുക്ക് ഇവനെയും കൊണ്ട് ആശുപത്രിയിൽ പോവാം. അത് താഴെ വെക്കാം. അവൻ പേടിയാട്ടോ. ഇതുണ്ടോ കുലി കാണത്തില്ല, അവൻ പേടിച്ചിരിക്കും. ഞാൻ ആദ്യമായിട്ടോ വണ്ടിയിൽ കയറുന്നത്, അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് കൊച്ച്. എക്സൈറ്റ്മെൻ്റ് അല്ല, കൊച്ചിന് പേടി, ഇവരെവിടെയോ കൊല്ലാൻ കൊണ്ടുപോകാന്നുള്ള രീതിയിൽ. കരയുവാണോ നീ? കരയണ്ട കേട്ടോ, ഒന്നുമില്ലടാ, ചെറിയൊരു കുത്ത്. അപ്പോൾ നമുക്കിനി അവിടെ എന്നാ മൈക്ക് വർക്ക് ചെയ്യുന്നില്ലേ ഉണ്ടെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം.
Al Gafoor.
അൽഗഫ് പോടാ.
ഗഫൂർ കാ ദോസ്ത്.
പിന്നെ
ഷട്ട്യോ.
ഇതിൻ്റെ ഇവിടെ എവിടെയാണ്ട് ഒരു എണ്ണം ഉണ്ടല്ലോ, ഇതല്ലേ?
പരമാർത്ഥം.
ഇതാണോ? അല്ല, ആ ഇത് അൽഗോഫ് ഗോഫ്. അങ്ങനെ നമ്മൾ അൽഗഫ് വെറ്ററിനറി ഫാർമസിയിലെത്തി. ഇനി കൂലി നല്ല കരച്ചിലാട്ടോ വണ്ടിയിലിരുന്നിട്ട്. ഇനി ഷാരോൺ പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കോ ഇല്ലയോ, നമ്മൾ നേരത്തെ ഇവിടെ ആൾക്കാർ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ ഇഞ്ചക്ഷൻ എടുക്കോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ട് പുള്ളി പോയി ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഗൈസ്, മഞ്ഞ വെളിച്ചം, മഞ്ഞ വെളിച്ചം, മറ്റേ സഞ്ജു സാംസണോ മഞ്ഞ വെളിച്ചം പറയുന്ന പോലെ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ നിന്നും നല്ല സൂര്യൻ. അപ്പോൾ വൈകുന്നേരം 5 മണി കഴിഞ്ഞു, അതുകൊണ്ട് സൂര്യനൊക്കെ. കൂലി കൂലി, എന്താണ് വിശേഷവും? നോക്കൂ കേട്ടോ, അവൻ ആദ്യമായിട്ടാണ് വണ്ടിയിൽ കയറിയിട്ട് നമ്മുടെ റൂമിൻ്റെ പുറത്തേക്ക്. റൂമിൻ്റെ പുറത്ത് ഞാൻ നടക്കാനൊക്കെ കൊണ്ടുവരാറുണ്ട്, അല്ലാണ്ട് അവൻ വണ്ടിയിൽ കയറിയിട്ട് ഇത്രയും ദൂരെയൊക്കെ വരുന്ന ആദ്യം. അവിടെ പുള്ളി നന്നായിട്ട് പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. വാ, നമുക്ക് പോവാം അങ്ങോട്ട്.
This is normal cat only. It's a boy.
I think so.
We also first time we are. Wait, where's the vaccine? It's a boy, Yes, problem.
<laughs>
<laughs>
Actually, one day we got it from downstairs of flat. We are not interested in cat at all.
We need dog, but we checked everywhere.
Yeah, we feel we like dog.
You need dog?
No, we don't. We don't need. I'm telling we like dogs actually.
Okay, I already like dogs. <laughs> No, but if you want, I will.
You have?
There is one who sell dogs.
Oh, okay.
Oh, okay, okay.
All right. This is rabies and this is BCH.
Okay. Rabies every 1 year, and the PCH after 21 day I have to take one more time.
Every 1 year, and BCH another dose after 21 day, and yes, and repeat at same time next year.
And same year. Okay. I went to one opposite to Al Sharq. There is a pet shop.
Where?
I mean, just for the fish and everything. So they are the one.
I know. He told you about me.
Yeah. She told me just
Yes, yes, yes. Alif. Bit Al Alif. Rashidiyya.
Beit El Alef.
Rashidiyya.
Yes.
Okay.
Then I check your Instagram.
Yes.
<laughs> Good.
<laughs>
I will recommend to my friends also.
Yeah, welcome.
Yeah, we have in the apartment there is people are you know
We have cats
You are
they have cat.
and
living in Rashidiyya?
We are next to this National Testing Center, opposite this Al Sharq Hospital.
Alsha, opposite Alsha.
Okay.
Not the clinic, the hospital.
The old one.
No, new one, new
New
New one, new one.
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 Yeah.
I think he's scared.
Hmm.
കുറച്ച് നല്ല പേടിയുണ്ടെന്ന് തോന്നുന്നു.
Shh. Bas, bas. Just shh. Don't worry. Bas. Shh.
Scared. <laughs>
Yes.
Oh, not easy.
Shh.
Hey, Kuli. Khalas.
Bas.
<laughs>
<laughs> Okay, we'll give now tablet for deworming.
Yeah, for the deworming. This also like how often we have to give?
I will give you for 20, okay?
Okay. Now, how often we need to like when okay one time we need to give today, let's say every 1 month one time.
Huh? If every 1 month. Okay. Half tablet today or tomorrow. Make it tomorrow. Half tablet.
Yeah.
The day after, the other half.
Ah, okay.
Half tablet, the day after the other tablet.
Ah, okay, okay.
If you could insert, okay, no, you can't in food or a triangle of cheese, anything.
Ah, okay.
Just half half.
So half half, huh?
You can divide, no problem.
Okay.
എങ്ങനെ കൊടുക്കുക? ഫുഡിൽ മിക്സ് ചെയ്യുമോ?
ഇത് നേരിട്ട് വായിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഫുഡിൽ mix.
This is not given. Even under
Yeah.
ഇതാട്ടോ നല്ല ഫുഡാന്ന് പറഞ്ഞ
4 months.
ആ
പുള്ളി നമുക്ക് പറഞ്ഞ് അവന് കൊടുക്കാനായിട്ട്.
This is 5 months and 4 and up above.
നമ്മൾ വേറെ ഏതോ ബ്രാൻഡിൻ്റെ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ
ഇവിടെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
The cat looks healthy, right?
Pet wipes ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് പെറ്റ് Wipes ഒക്കെ കാണുന്നത്.
The cat looks healthy, right?
He is a boy, sir.
Boy, boy.
Only, no, not girl.
No. <laughs>
Okay, so next month only.
Fully. Is only problem hyperactive.
<laughs> This one maybe like three cats. This,
Yeah. It's like jumping around.
he knows go there and here.
Very naughty. That's the only problem.
<laughs> But when he knows you, I will come.
Thank you.
Bye bye.
എൻ്റെ അങ്ങനെ പാവം കൂലിക്കിട്ട് കുത്ത് കിട്ടിട്ടോ. രണ്ട് കുത്ത് കിട്ടി, ഒരു കുത്ത് പ്രതീക്ഷിച്ചു പോയതാ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ സൈഡ് ഇങ്ങനെ കാണാനായിട്ട്. രണ്ട് കുത്ത് കിട്ടൂടി. അവൻ എന്തോ ഒരു മരുന്നും കിട്ടിയിട്ട് നമ്മള്
എന്തോ വരുന്നല്ലോ ഡിവേമിങ്.
ആ സൈഡ് വെക്കാം. കുലി കുലി. ഹൈ ഗായ്സ്, നമ്മളിനി ലുലുലു പോവാണ്. നമ്മുടെ സാധനങ്ങളെല്ലാം തീർന്നു. അപ്പോൾ നമ്മളിനി ലുലുലു പോയിട്ട് നമ്മുടെ സാധനങ്ങളെല്ലാം മേടിക്കണം. അപ്പോൾ നമുക്ക് ലുലു വരെ പോവാം. വഴി നോക്കിയാണോ വണ്ടി ഓടിക്കുന്നത്? ആ എത്ര ദിവസം കിടന്ന് വണ്ടിയിൽ കിടന്ന് വെള്ളം ഇന്നും പുതിയ മേടിച്ചാ? ആ നമുക്ക് വെള്ളം മേടിക്കണം ലുലുന്ന്. ഗൈസ്, നമ്മളങ്ങനെ പിന്നെയും കറങ്ങി തിരിഞ്ഞ് കിങ്സിൽ വന്നു. അപ്പോൾ നമ്മൾ അന്ന് ഓർഡർ ചെയ്ത് വെച്ചിട്ട് പോയ കവർ മേടിക്കാൻ വന്നു കേട്ടോ. ഇത് എത്ര വിളിച്ച് കൊടുക്കുമായിരിക്കും?
ഏത്
അല്ല, ഇതിന് കവറിന് എത്ര ഞാൻ ചോദിച്ചില്ല.
ടെൻഷൻ മൊത്തം നമുക്കല്ല.
എന്ത് നിങ്ങളുടെ വലിയ മുതലാളി തിരക്കാണ്.
കിട്ടി?
എന്തൊരു വെള്ളപ്പൊടി. ഞാൻ ഫോൺ വേണം, അന്നേരം അതിലിടാൻ പറ്റുള്ളൂ.
അതിമ ഒന്നും പിടിക്കൂല.
ഇനി നമ്മളെങ്ങോട്ടാ പോണേ?
ഇനി നമ്മൾ വീട്ടിൽ പോണു.
ഗൈസ്, നമ്മൾ ലുലു പോകാനായിട്ട് വന്നാൽ, പക്ഷേ നമ്മൾ എൻ്റെ ഈ സിമ്മ് മാറ്റാനായിട്ട് നമ്മൾ ഫോൺ മേടിച്ച് കടയിൽ പോകുന്നു. എന്നിട്ടിപ്പം സക്സസ്ഫുള്ളി, കാരണം എനിക്ക് അല്ലാണ്ട് ചെയ്യാൻ അറിഞ്ഞുകൂടായിരുന്നു.
അതെന്തുകൊണ്ടാണ് നമ്മൾ കടയിൽ വന്ന് മാറ്റിയത്? നമുക്ക് അതിനുള്ള വിവരമില്ല.
ആ അതെ, അല്ല I means ഫോണിൻ്റെ പാസ്വേഡ് അതെല്ലാം എൻ്റെയിലും ബാക്കിയെല്ലാം ഇച്ചടയിലും. അപ്പോൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വരണം. പിന്നെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അവസാനം പോയി കഴിഞ്ഞാൽ സിമ്മ് പോകൂലേ. പിന്നെ ഞങ്ങളവിടെ വന്നു. ഇനി നമുക്കിനി ലുലുവിൽ പോകണം. കാരണം വീട്ടിൽ കഞ്ഞി കുടിക്കാൻ പോലും കഞ്ഞിയുണ്ട്, പക്ഷെ കറി വെക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട്. നമ്മൾ വണ്ടി എവിടെ ഇട്ടേ? പിന്നെ നമ്മൾ ഇത്ര നടന്നൊന്നുമില്ല. ആ അതേ കിടക്കും നമ്മുടെ വണ്ടി. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ ഇവിടെ. നമുക്കും പോയി കൂടിയാലോ, മറ്റേ 10 വെച്ചിട്ട് നമുക്കും. ഇനി നമ്മൾ ലുലുവിൽ പോവാട്ടോ. മേസി.
നല്ലതാണോ?
ആ അല്ല, എനിക്കിഷ്ടമാണ്. നിനക്ക് പണ്ട് പുള്ളിക്ക് ഇതുപോലത്തെ ഫ്രെയിമായിരുന്നു, വലിയ ഫ്രെയിമില്ലേ, അത് ഇനി ഇടയ്ക്ക് വെച്ച് മാറ്റിയതാ.
നമ്മൾ ജെൻസിന്റെ വിവരം
നിങ്ങൾ അടുത്ത മാസം പിന്നെ ഓഫർ കുറച്ചുകൂടെ കുറയ്ക്കൂലേ?
ഏത്
പെർസെൻറ്റേജ് കുറച്ചുകൂടെ കൂട്ടൂലേ നിങ്ങൾ ഡിസ്കൗണ്ടിൻ്റെ?
നമ്മളിപ്പോ ഇപ്പം ചിലപ്പോ നാളെ മുതൽ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഓഫർ മാറും.
ആ
ഓഫർ ചിലപ്പോ ഇതിനേക്കാൾ കുറവായിരിക്കും, പറയാൻ കഴിയില്ല. ബോസ് വരുന്നുണ്ട്, അപ്പൊ ഓഫർ എന്താണെന്നുള്ളത്.
നിങ്ങൾ പറ, ഇത്ര ഓഫർ ഇട്ടിട്ട് സാധനം പോകുന്നില്ല, കുറച്ചുകൂടെ ഓഫർ ഇടാനൊക്കെ പറ.
ബോസിനോട് ചോദിക്കേ. സാറ്റർഡേ എടി, ഇതെടുക്കണ്ട, ഹിമാലയൻ സോൾട്ട് എടുക്കുക.
എങ്കിൽ പോനാലും ടാറ്റടാ ടാറ്റ. ആ എന്തിനാ അത് രണ്ടെണ്ണം? അത് കറിയൊക്കെ വെക്കുമ്പോൾ ഇത് എന്തൊരു ഇട്ടാലാ?
കറി വെക്കുമ്പോൾ ഹിമാലയൻ സോൾട്ട് ഇടില്ലേ?
അത് സാലഡിൽ അവിടെ ഇരിപ്പുണ്ട് ഒരു പാക്കറ്റ്, ഇത് മതി.
ഹിമാലയൻ സോൾട്ട് കറി ഇടില്ല.
ഇല്ല, എന്തേലും ഇട്ടാലാ? ഒരു ചിങ്കറിക്ക് തന്നെ പകുതിയോളം വേണം.
ഹിമാലയൻ സോൾട്ട്
ആ എനിക്കറിഞ്ഞു. ആ എന്തൊക്കെയോ ഇതുണ്ടെന്നാ പറയുന്നേ. പഞ്ചസാര വേണോ? പഞ്ചസാര ഉണ്ട്. തീരുമാനമാക്കൂ. ഒരു ബ്രഷ് മേടിക്കാൻ നിൽക്കുന്നു കുറേ നേരമായി. അടപ്പുള്ളത് വേണം താനും.
ഇതാകുമ്പോ കറക്റ്റ്.
അതിൻ്റെ അടപ്പെന്തിയേ? ആ ഇത് മതിയായിരുന്നു. എൻ്റെ പല്ലൊക്കെ ഇത്രേ ഉള്ളൂ. ഇത് അതുപോലെ ചെറിയ പല്ലുകൾക്ക് അവസാനം എടുത്തു. അങ്ങനെ മീൻ മേടിക്കാൻ വന്നു കേട്ടോ. ഇനി ഇവിടെ കിടന്ന് കൂട്ടത്തല്ലായിരിക്കും. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇഷ്ടപ്പെടുന്ന മീൻ രണ്ട് ടൈപ്പാട്ടെ. അവസാനം ഞങ്ങൾ രണ്ടിൽ ഒരെണ്ണം സ്രാവൻ കുഞ്ഞിനെ മേടിച്ച് വറുത്താലോ? എടാ ഒരെണ്ണം ഗ്രില്ല് ചെയ്യാൻ വേണോ?
ഏതാ ഗ്രില്ല് ചെയ്യാൻ മേടിക്കുന്നത്? എടാ സീബ്രീമിന് 39. സീബ്രീം വേണോ? സീബ്രീമിന് വില കുറഞ്ഞു കേട്ടോ, 39. ആ മീൻ മേടിക്കാൻ വന്നാട്ടോ. പക്ഷെ സാൽമൺ എടുക്കട്ടെ.
ഏതാ?
ഏയ് ഇതിലൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറ ഒരുമിച്ച് വരുന്നത്.
എനിക്കറിയത്തില്ലായിരിക്കും.
ഇതാണോ കളി? ഞാൻ പറഞ്ഞില്ലേ എനിക്കറിയാന്ന്. പക്ഷെ ഇത് വലിയ രസമില്ല കേട്ടോ.
അപ്പൊ ഒരേ സമയത്ത് രണ്ടും പോകും അല്ലേ?
ഫ്രണ്ട് വശം കാണാം, ബാക്ക് വശം.
രണ്ട് ഷൂട്ടാവും.
ആ ഓഫ് കോഴ്സ് ടെക്നോളജിയാ, ടെക്നോളജിയാ ഗൈസ്, ടെക്നോളജിയാ ഗൈസ്. ഇത് സീബ്രീം അല്ലല്ലോ, ഇത് ഏതായിരുന്നു എൻ്റെ പേര്? സാൽമണ്. നമ്മളങ്ങനെ ബോട്ടി മേടിച്ചു കേട്ടോ. അവനതിനെ നമുക്ക് കട്ട് ചെയ്ത് തരും. ഇനി എന്താ വേണ്ടേ? ഇവിടെ ഈ കസേരയ്ക്കൊക്കെ 99 ദിർഹംസാ. അപ്പുറത്തെ കടയിലെങ്ങാണ്ട് 10 ദിർഹംസുള്ളല്ലോ. ആ മുട്ട മേടിക്കണ്ടേ?
നമുക്ക് പ്ലം കേക്ക് മേടിക്കാം, അത് വില കുറഞ്ഞാണ്.
നമ്മൾ അന്ന് വന്നപ്പോൾ പ്ലം കേക്കിനൊക്കെ ഭയങ്കര വില.
മുട്ട വേണോ നിനക്ക്?
ക്രിസ്മസും ന്യൂ ഇയറും കഴിയുമ്പം പ്ലം കേക്കിൻ്റെ വില കുറയും.
മുട്ട വേണോ?
ആ മുട്ട വലുതെടുക്കണ്ടായിരിക്കും, മീഡിയം എടുത്താൽ മതിയായിരിക്കും. എന്തായാലും നമ്മൾ അടുത്ത ആഴ്ച പിന്നെയും വരും. എല്ലാവർക്കും മുട്ട സെക്ഷനിലേക്ക് സ്വാഗതം.
കുയിലുമുട്ട.
എന്നാലും എന്ത് കോഴിയായിരിക്കൂലേ മുട്ട ഇടുന്നത്?
ഇതൊന്നും കോഴിയിടുന്നല്ല, മിഷൻ.
പിന്നെ മിഷൻ അവരിതേ കൂടെ എല്ലാം ഹാപ്പി ന്യൂ ഇയർ എന്ന് എഴുതി വെച്ചേക്കുന്നു. ഇതെന്താ ചീസാണോ മോനെ?
അറിയില്ല, ഒരു ബോർഡിനെ പറ്റി
ഇത് എന്തോ ചീസ് എന്തോ ആന്ന് തോന്നുന്നു കേട്ടോ. ഫ്രഷ് ലാബ് ഒന്ന് എഴുതിയേ, വായിക്കാൻ മനസ്സിലാവുന്നില്ലല്ലോ.
എന്ത് സാധനം മേടിക്കുന്നത്? കട അടച്ചു.
ആ നമ്മളൊന്ന് ഓൾറെഡി ലേറ്റ് ആയിട്ടാ വന്നത് കേട്ടോ. വാ പോവാം. എനിക്ക് ഇതിൻ്റെ ഇതെടുക്കണം, എന്നാ ഇടിയപ്പം എടുക്കണം.
ഞാൻ എന്തൊക്കെയാ കുറെ സാധനം പറഞ്ഞല്ലേ, ഇതൊന്നും ഇപ്പൊ ഓർമ്മയില്ലേ?
ഇന്നലെ എന്നോട് പറഞ്ഞല്ലേ, അജ്ജിന് ഓർമ്മയില്ല. മഫിൻസിന് മാത്രം വില കുറച്ചു. ഇവിടെ കേക്കിനെല്ലാം സെയിം പ്രൈസാണ്. ഇനി നമ്മൾ കുറയുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ചിലപ്പോൾ അടുത്ത ആഴ്ച ആകുമ്പോൾ പിന്നെയും കുറയുമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെയായിരുന്നു. ആദ്യമെല്ലാം നല്ല പൈസ. അത് കഴിഞ്ഞപ്പം 5 ദിർഹംസിനൊക്കെ ഞാനും മറ്റേ സാധനം മേടിച്ചോണ്ട് തിന്ന് ഓർക്കുന്നുണ്ട്. രാവിലെ ഒരു രണ്ടാഴ്ച മൊത്തം ഞങ്ങൾ എന്നാ പനീറ്റോൺ ഒരാഴ്ച രണ്ടാഴ്ച ആ ഇതുപോലെ നമ്മൾ 3 ബോക്സ് അങ്ങനെ 5 ദിർഹംസ് ഉണ്ടായിരുന്നല്ലേ. അങ്ങനെ 3 ബോക്സ് കൊണ്ട് എന്നും ചായയുടെ കൂടെ വൈകുന്നേരം ഇത്, ഉച്ചയ്ക്കാണേലും കഴിച്ച് കഴിയുമ്പോൾ ഇത്, വൈകുന്നേരം ഇത് തന്നെ, കേക്കോട് കേക്ക്.
കഴിഞ്ഞോ? വാ, 3 റംസിൻ്റെ ഓറഞ്ച് ഗായ്സ്. പക്ഷെ ഇതിനിങ്ങനെ മൂട്ടിൽ ഇങ്ങനെ ഉള്ളത് എടുക്കണം, ഇങ്ങനെ ഇങ്ങനെയുള്ളത്, ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ളത്, ആ അങ്ങനെയുള്ളത് എടുക്കാം.
എങ്ങനെ എങ്ങനെയാ ഇങ്ങനെ? ആ, ഇതെല്ലാത്തിനും ഉണ്ട് പോകുന്നുണ്ട്. അത് ഇല്ലാത്ത കാണിച്ചാ.
അങ്ങനത്തെ ഓറഞ്ച് അതല്ല ഞാൻ പറഞ്ഞത്.
ആ,
അങ്ങനെ മൂട്ടിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള ഓറഞ്ച് ഇല്ലേ, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ ആ ഓറഞ്ചിനായിരിക്കും, ഓറഞ്ച് അല്ലാതെ അതിൻ്റെ ഇതിനെന്താ പറയുന്നത്, മുസാമ്പിയാണോ അതിന്?
ഇതിന്റെ പേര് മുസാമ്പി. ഇത് ഓറഞ്ച് ദൈവം എഴുതി വെച്ചേക്കുന്നുണ്ട്.
ആ പക്ഷെ ഇവിടെ ഓറഞ്ചാണ് അവർ എഴുതിയേക്കുന്നത്. പക്ഷേ ഇത് ഓറഞ്ച് അല്ല, ഇത് നമ്മുടെ ജ്യൂസ് അടിക്കാൻ ഉപയോഗിക്കുന്ന മുസാമ്പി പോലത്തെ തന്നെ സാധനം.
ഓക്കെ, അതാണ് ഓറഞ്ച്.
അപ്പോൾ അതിൻ്റെ മൂട്ടിൽ ഇങ്ങനെയുള്ള ഉള്ളതൊക്കെ ആണെങ്കിൽ നല്ല മധുരമായിരിക്കും, അല്ലാത്തതിന് മധുരമില്ല. അതാണ് എൻ്റെ കണ്ടുപിടുത്തം. എൻ്റെ ഈ ചെറിയ കൊച്ചു പ്രായത്തിനിടയ്ക്കിൽ ഞാൻ കണ്ടുപിടിച്ചു.
കണ്ടുപിടുത്തോ ഇൻസ്റ്റാഗ്രാമിൽ ഏതോ വീഡിയോ.
ഇനി നമുക്ക് ബില്ലടിക്കാൻ പോകും ഗൈസ്.
200.
245 ദിർഹംസാ?
അരച്ചക്കേക്ക്.
അമ്മാ ശരാ.
അപ്പൊ നാട്ടിൽ എത്ര പൈസയായി? 245.
ഇപ്പം ഒരു ദിർഹത്തിന് 24 ദിർഹംസോ, അല്ല 24 രൂപ നാട്ടിലെ.
അപ്പോൾ ബൈ the by നമ്മൾ 245 ഇൻറ്റു 24 5880 ദിർഹംസ്.
5850 രൂപയുടെ ചക്കയാണ് ഗൈസ് ഇത്. അതിൻ്റെ കുരു ഇവിടെ ആണെങ്കിൽ ഇതിൻ്റെ കുരുവും ചവണിയും വരെ നമുക്ക് തിന്നാം. പിന്നെ അതിൻ്റെ തോട് വെച്ചിട്ട് വേണമെങ്കിൽ തോരനും വെക്കാം. ചക്കയുടെ ഇതുണ്ടോ, ഈ ഒരു പീസ് ചക്കയ്ക്ക് 27 dirhams. What an idea Sarji. ചേച്ചി അത് 3 ദിർഹംസിൻ്റെ ആണ്. അല്ലല്ല, ഇത് നമ്മളിനി ബില്ലടിച്ചോണ്ടിരിക്കും കേട്ടോ. നിന്റെ കണ്ണ് പുറത്തേക്ക് തള്ളി തള്ളി വരുന്നുണ്ടോ?
നീ എന്ത് മേടിക്കാൻ വേണ്ടി വന്നാ? കടലയോ?
നമ്മളെന്തോ ഒരു കടലയോ അങ്ങനെ എന്തോ ഒരു സാധനം മേടിക്കാൻ
കടല മേടിക്കാൻ വന്ന് കടലോളം സാധനം മേടിച്ച് പോകുന്ന നിന്നെയും കൊണ്ട് മേലെ ഞാൻ ലുലുലേക്ക് പറ്റില്ല.
നമുക്ക് പാക്ക് ചെയ്തിട്ട് കാണാം. 22.24 ഒരു 2 നമ്പറോട് ഉണ്ടായിരുന്നെങ്കിൽ ഫാൻസി നമ്പറാക്കായിരുന്നു. ഇനി നമ്മൾ പോവാട്ടോ, കാരണം ലുലു അടയ്ക്കാറായി. ഇല്ലെങ്കിൽ അവർ നമ്മളെ ചവിട്ടി പുറത്താക്കും. പുള്ളിയുടെ ബില്ല് മേടിക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ലുലു ഏകദേശം ക്ലോസ് ചെയ്തു കേട്ടോ. നമ്മൾ ലുലുന്ന് ഇറങ്ങിയിട്ട് സാധനങ്ങളൊക്കെ റൂമിൽ വെച്ചിട്ട് നമ്മൾ ഹമൂറിൽ വന്നു. നമുക്ക് വീട്ടിലെത്തിയപ്പോഴത്തേന് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഹമൂറിൽ വന്നിരിക്കുകയാണ്. എന്തിങ്ങനെ വരുന്നത്? സുന്ദരണേ ബ്ലാ. നോക്കൂ, ഒരു മൈൻഡ് ഇല്ലാണ്ട് മാട്ട മാട്ട തട്ടിയിട്ട് കഴിക്കും.
എണ്ണ കുറേ ഉണ്ട് കേട്ടോ.
ചൂട് പാറുന്നു. ഓ അതല്ല, ഒരെണ്ണം പറഞ്ഞാൽ നന്നായില്ലേ? ആ ഇത് ഇലക്കാത്തായിരുന്നു, സോറി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.